അന്നംകുളങ്ങര പൂരത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന കലാപരിപാടികൾ ശ്രദ്ധേയമായി. പൂരത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് നടന്നുവരുന്നത്. കലാകാണിപ്പയ്യൂരിന്റെ നേതൃത്വത്തിൽ ജനുവരി 30 മുതൽ ഫെബ്രുവരി 1 വരെയുള്ള ദിവസങ്ങളിലായി നടന്ന കലാപരിപാടികൾ പൂരാഘോഷത്തിന്റെ ആവേശകരമായ തുടക്കമായി. ക്ഷേത്രത്തിന് മുൻവശത്തെ വിശാലമായ പാടശേഖരത്തിൽ ഒരുക്കിയ പ്രത്യേക വേദിയിലാണ് പരിപാടികൾ അരങ്ങേറിയത്. ശ്രീസുധ നാട്യാലയം കലാസമിതികൾ സംയുക്തമായി അവതരിപ്പിച്ച വീരനാട്യം കാണികൾക്ക് ദൃശ്യവിരുന്നായി. ചൊവ്വാഴ്ച രാത്രി നടന്ന കൊച്ചിൻ കലാഭവന്റെ ഗാനമേള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പൂരത്തലനായ ഇന്ന് രാത്രി 8 മണിക്ക് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി ബ്രോ ഹൗസ് അവതരിപ്പിച്ച മ്യൂസിക്കൽ ഫ്യൂഷനും അരങ്ങേറി.
തകതയോ ദിനം ദിനോ ദയ്യം നാരാ ഞാനോണ്ടളിയൻ കൂടി വീട്ടുപറമ്പെ പോകുമ്പോ ചെറുപടി പോലെ ഒരു കുറുവടിയുണ്ടെന്നമ്മോച്ചം വന്നേ.